തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ പ്രവർത്തിക്കേണ്ടതില്ല എന്ന് DYFI തീരുമാനിച്ചാൽ അത് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന് DYFI തീരുമാനിച്ചാൽ ഞങ്ങളത് നടപ്പിലാക്കും. ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞങ്ങളൊരു മാർച്ച് നടത്തും. അത് തടയാൻ ഈ പോലീസുകാർ പോരാ, അത് തടയാൻ ഈ RPF പോരാ, അത് തടയാൻ CISF പോരാ, അത് തടയാൻ ഏത് സൈനിക വൃന്ദം വന്നാലും കഴിഞ്ഞെന്ന് വരില്ല. ഒരുപക്ഷേ ഇനി ഞങ്ങൾ സമരം നടത്തുമ്പോൾ ഞങ്ങളുടെ പ്രവർത്തകരെ ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല.
നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ആമയിഴഞ്ചാൻ തോട്ടിൽ മരിച്ച ജോയിക്ക് 50 ലക്ഷം രൂപ റെയിൽവേ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് DYFI March. ഇന്ന് രാവിലെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ ഉപരോധിക്കാനാണ് DYFIക്കാർ എത്തിയത്. ആയിരക്കണക്കിന് DYFI പ്രവർത്തകർ റെയിൽവേ സ്റ്റേഷൻ വളയുമെന്നായിരുന്നു DYFIയുടെ പ്രഖ്യാപനം. അതുകൊണ്ട് തന്നെ വേണ്ട തയ്യാറെടുപ്പുകൾ റെയിൽവേയും നടത്തി. CISF ഉൾപ്പെടെയുള്ള സേനാംഗങ്ങളെ ഒരുപക്ഷെ സുരക്ഷയ്ക്കായി വിളിക്കും എന്ന പ്രതീതി പൊതുവെ ജനിച്ചു. അതുകൊണ്ട് തന്നെ ധർണയ്ക്കെത്തിയവർ വെറും 30 പേർ. എന്നാൽ DYFI നേതാവിന്റെ തീപാറുന്ന വാക്കുകൾ, ഈ റെയിൽവേ സ്റ്റേഷൻ സ്തംഭിപ്പിക്കാൻ തങ്ങളുടെ 5.5 ലക്ഷം പ്രവർത്തകർ തിരുവനന്തപുരത്തേക്ക് എത്തുമെന്നാണ് ഷിജു ഖാൻ പ്രഖ്യാപിച്ചത്. ജോയിക്ക് റെയിൽവേ 50 ലക്ഷം രൂപ നൽകിയില്ലെങ്കിൽ DYFI Thiruvananthapuram railway station പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് ഷിജു ഖാൻ. ഏതെങ്കിലും തരത്തിൽ തങ്ങളെ തടയാനാണ് ഭാവമെങ്കിൽ തങ്ങൾക്ക് ഭയമില്ല. പോലീസല്ല, CISF അല്ല, അതിനു മുകളിൽ ഇന്ത്യൻ ആർമി വന്നാൽ പോലും തങ്ങൾ ഭയക്കില്ല എന്ന് ഷിജു ഖാൻ. തങ്ങളുടെ 5.5 ലക്ഷം പ്രവർത്തകർക്ക് മുന്നിൽ ഇന്ത്യൻ ആർമി പോലും ഭയപ്പെട്ടോടും എന്ന തരത്തിലാണ് ഷിജു ഖാന്റെ ഈ പ്രസംഗം. ഇന്ത്യൻ ആർമിയെ വെല്ലുവിളിച്ചുകൊണ്ട് അവഹേളിച്ചുകൊണ്ട് ഒരു DYFI നേതാവ് പ്രസംഗിക്കുന്നു, അതും തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ സ്തംഭിപ്പിക്കുമെന്ന്. DYFI നേതാവിന്റെ പ്രസംഗം ഇങ്ങനെ.
തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ പ്രവർത്തിക്കേണ്ടതില്ല എന്ന് DYFI തീരുമാനിച്ചാൽ അത് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന് DYFI തീരുമാനിച്ചാൽ ഞങ്ങളത് നടപ്പിലാക്കും. ഈ ജില്ലയിലെ DYFIയുടെ 5.5 ലക്ഷം പ്രവർത്തകരുണ്ട്. ഈ 5.5 ലക്ഷം പ്രവർത്തകരെയും ഞങ്ങൾ സമരസജ്ജരാക്കും. സമരസജ്ജരാക്കി ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞങ്ങളൊരു മാർച്ച് നടത്തും. അത് തടയാൻ ഈ പോലീസുകാർ പോരാ, അത് തടയാൻ ഈ RPF പോരാ, അത് തടയാൻ CISF പോരാ, അത് തടയാൻ ഏത് സൈനിക വൃന്ദം വന്നാലും കഴിഞ്ഞെന്ന് വരില്ല. ഞങ്ങൾ സൈന്യത്തെ കണ്ട് ഭയക്കുന്നവരല്ല, ഞങ്ങൾ RPFനെ കണ്ട് ഭയക്കുന്നവരല്ല. അങ്ങ് പശ്ചിമഘട്ടത്തിന്റെ മുകളിൽ പൊന്മുടി.
മുതൽ ഇങ്ങറബിക്കടലിന്റെ തീരത്ത് കോവളം വരെയുള്ള 5.5 ലക്ഷം പ്രവർത്തകർ ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ റെയിൽവേ ഡിവിഷണൽ മാനേജരെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരുപക്ഷേ ഇനി ഞങ്ങൾ സമരം നടത്തുമ്പോൾ ഞങ്ങളുടെ പ്രവർത്തകരെ ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അനിയന്ത്രിതമായ സമരമായി അത് വളർന്നു വന്നാൽ റെയിൽവേ അധികൃതരെ നിങ്ങളാണ് ഉത്തരവാദികൾ.
കരാർ തൊഴിലാളി ജോയി മരിച്ച സംഭവത്തിൽ ദക്ഷിണ റെയിൽവേ തിരുവനന്തപുരം ഡിവിഷൻ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. സംസ്ഥാന ജലസേചന വകുപ്പിന് കീഴിലുള്ള ഈ കനാലിന്റെ മൊത്തം ദൈർഘ്യം 12 കിലോമീറ്ററാണ്. ഇതിന്റെ 1% മാത്രം വരുന്ന ഭാഗമാണ് റെയിൽവേ യാർഡിന് അടിയിലൂടെ കടന്നുപോകുന്നത്. സാമൂഹിക ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായാണ് തങ്ങൾ ഈ ഭാഗം വൃത്തിയാക്കുന്നത് എന്ന് റെയിൽവേ വിശദീകരിക്കുന്നു. ജലസേചന വകുപ്പിലെ തന്നെ പരിചയസമ്പന്നരായ കരാറുകാരെയാണ് പണിയേൽപ്പിച്ചത്. അപ്രതീക്ഷിതമായ കുത്തൊഴുക്കാണ് ദുരന്തത്തിന് വഴിവെച്ചത് എന്ന് റെയിൽവേ വിശദീകരിക്കുന്നു. ഇതിനിടയിൽ കരാറുകാരൻ ചില വിചിത്ര പ്രസ്താവനകളുമായി കളത്തിലിറങ്ങി. ജോയിയുടെ മരണത്തിന് ഉത്തരവാദി ജോയി തന്നെയെന്നാണ് കരാറുകാരൻ പറയുന്നത്. വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ എടുക്കാതെയാണ് ജോയി ആ കനാലിലേക്ക് ഇറങ്ങിയത്. അതാണ് ജോയിയുടെ മരണത്തിന് കാരണമായത്. കോർപ്പറേഷൻ പരിധിയിൽ അലക്ഷ്യമായി മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതാണ് ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യങ്ങൾ കുന്നുകൂടാനുള്ള കാരണമെന്ന് റെയിൽവേ പറയുന്നു. മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നത് തടയാനുള്ള യാതൊരുവിധ നടപടിയും കോർപ്പറേഷൻ സ്വീകരിക്കുന്നില്ല. കർശനമായ നടപടികൾ എടുക്കേണ്ടത് നഗരസഭ തന്നെയാണ്. കുറ്റക്കാരെ കണ്ടെത്തി പിഴ ചുമത്തണം. മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് തടയുന്നതിന് കോർപ്പറേഷൻ അടിയന്തരമായി നടപടി കൈക്കൊള്ളണം. തോട് കടന്നുപോകുന്ന റെയിൽവേയുടെ ഭാഗത്ത് ഒഴുക്കിന് യാതൊരു തടസ്സവുമില്ല എന്നതാണ് റെയിൽവേയുടെ വിശദീകരണം. 12 കിലോമീറ്ററിൽ വെറും 117 മീറ്റർ ഭാഗം മാത്രമാണ് റെയിൽവേ യാർഡിന് താഴെ കടന്നുപോകുന്നത്. ഈ ഭാഗം തങ്ങൾ സാമൂഹിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് വൃത്തിയാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്ന് റെയിൽവേ പറയുന്നു. എന്നാൽ ജലസേചന വകുപ്പിന്റെയും കോർപ്പറേഷന്റെയും ഉത്തരവാദിത്തമാണ് ആമയിഴഞ്ചാൻ തോട് സുരക്ഷിതമായി സൂക്ഷിക്കുകയെന്നത്. അതിൽ മാലിന്യങ്ങൾ വീഴാതിരിക്കാനുള്ള ഉത്തരവാദിത്തം ഭരണകൂടത്തിന്റേത്. റെയിൽവേ യാർഡിന് കീഴിലൂടെ കടന്നുപോകുന്ന 117 മീറ്റർ ഭാഗം ഉയർത്തിക്കാട്ടിയാണ് ഇപ്പോൾ DYFI അടക്കമുള്ളവർ പ്രതിഷേധത്തിനിറങ്ങിയത്. എല്ലാ കുറ്റവും റെയിൽവേയുടെ തലയിൽ ചുമത്തുക തന്നെയാണ് CPM-ന്റെയും DYFIയുടെയും ലക്ഷ്യം. റെയിൽവേ ഭൂമിയിലെ ഭൂഗർഭചാലിലേക്ക് മാലിന്യവും ചെളിയും കടക്കുന്നത് തടയാൻ തീരുമാനവും പരിശ്രമവും ഉണ്ടാകണം എന്ന് റെയിൽവേ പറയുന്നു. പരമാവധി കോർപ്പറേഷൻ മേഖലകളിൽ മാലിന്യം ശേഖരിക്കുന്നതിനും മാലിന്യം വലിച്ചെറിയുന്നത് തടയുന്നതിനുമുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. ഇതൊക്കെ കോർപ്പറേഷന്റെ ഉത്തരവാദിത്വമാണ്. റെയിൽവേയുടെ ഭാഗത്തുള്ള തുറന്ന വശത്ത് 13 മീറ്റർ ഉയരമുള്ള ഇരുമ്പ് വേലിയും സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ മാലിന്യങ്ങൾ വീഴില്ല. എന്നാൽ കോർപ്പറേഷന്റെ ബാക്കി ഭാഗത്ത് നിന്നാണ് ആമയിഴഞ്ചാൻ തോട്ടിലൂടെ മാലിന്യങ്ങൾ ഒഴുകിയെത്തുന്നത് എന്ന് റെയിൽവേ പറയുന്നു.
റെയിൽവേക്കെതിരെ എത്ര ശബ്ദമുയർത്തിയാലും DYFI സ്വന്തം നെഞ്ചിലേക്കാണ് വിരലുകൾ തിരിച്ചു പിടിക്കുന്നത്. അത് കോർപ്പറേഷൻ മേയറുടെ കസേരയ്ക്ക് നേരെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.